Arrivals Men Apparels, near Town Square, Wandoor.
Malappuram KSRTC bus terminal and shopping കോംപ്ലക്സിന്റെ ശോചനീയാവസ്ഥ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് നിവേദനം നൽകി സുന്നി സംഘടനകൾ. ഇതേ അവസ്ഥയാണ് തുടരുന്നതെങ്കിൽ സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം സോൺ പ്രസിഡന്റ് പി സുബൈർ കോഡൂർ അറിയിച്ചു. 8 വർഷം മുമ്പ് പ്രവൃത്തി ആരംഭിച്ച മലപ്പുറം KSRTC bus terminal and shopping കോംപ്ലക്സിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധമറിയിച്ചും നിർമ്മാണ പ്രവൃത്തികൾ ത്വരിതഗതിയിൽ പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് കേരള മുസ്ലിം ജമാഅത്ത്, എസ്വൈഎസ്, എസ്എസ്എഫ് പ്രതിനിധികൾ തുടങ്ങിയവർ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് നിവേദനം നൽകിയത്. മലപ്പുറത്തിന്റെ ഹൃദയഭാഗമായ കുന്നുമ്മലിൽ തീർത്തും ശോചനീയ അവസ്ഥയിലാണ് നിലവിൽ KSRTC ബസ് ടെർമിനൽ ഉള്ളത്. ഇതേസമയം പണി തുടങ്ങിയ ഇതര ജില്ലകളിലെ കെഎസ്ആർടിസി സ്റ്റാൻഡുകൾ വളരെ മനോഹരമായി നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തിട്ടുണ്ട്. കെഎസ്ആർടിസി ബസ് ടെർമിനൽ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തുമെന്നും സുന്നി സംഘടനകളുടെ പരാതി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ജോഷി ജോൺ പറഞ്ഞു. SYS Malappuram zone president Siddique Musliyar, finance secretary Khalid Saqafi, Swalath Nagar, SSF ജില്ലാ കമ്മിറ്റി അംഗം ഇർഫാൻ സഖാഫി, അബൂബക്കർ സഖാഫി, മഹറൂഫ് എന്നിവർ ചേർന്നാണ് നിവേദനം നൽകിയത്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.